ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തേൻ നെല്ലിക്കയുടെ റെസിപ്പിയുമായാണ്. ഈ റെസിപ്പി ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല പെർഫെക്റ്റായ ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ്. ഈ നെല്ലിക്ക ആരും തന്നെ വേണ്ട എന്ന് പറയില്ല, എല്ലാവരും ചോദിച്ച് വാങ്ങി കഴിക്കും. ഈ തേൻ നെല്ലിക്ക ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് ഒരു വർഷം വരെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായി പറ്റും. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ ഒരു അര കിലോ നെല്ലിക്കയാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല ഫ്രഷായ നെല്ലിക്ക വേണം നമ്മൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ. ചെറുതായി കേടായതോ അല്ലെങ്കിൽ കറുത്തുപോയ നെല്ലിക്ക വല്ലതും ആണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല ഫ്രഷായ നല്ല നെല്ലിക്ക വേണം ഇതിനായിട്ട് എടുക്കാൻ. ആദ്യം ഈ നെല്ലിക്ക നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചോ നല്ല രീതിയിൽ തുടച്ചെടുക്കണം. കുറച്ച് പോലും വെള്ളത്തിൻ്റെ അംശമില്ലാതെ നല്ല രീതിയിൽ തുടച്ചെടുക്കുക. ഞാനിവിടെ നേരത്തെ തന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായി വച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് ദാ ഈ ഒരു പാത്രം കൂടി വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തുടച്ചു വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെറും അഞ്ച് മിനിറ്റ് മാത്രം വേവിച്ചെടുക്കാം. നെല്ലിക്ക എപ്പോഴും ആവിയിൽ വേവിച്ചെടുക്കണം, വെള്ളത്തിലിട്ട് വേവിക്കരുത്. ഇതുപോലെ നല്ല രീതിയിൽ ആവി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം വേവിക്കാം. ഒരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. നെല്ലിക്ക നല്ല രീതിയിൽ നമുക്ക് വേവിക്കണമെന്നില്ല, ഒന്ന് ശകലം വെന്ത് ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. നല്ല നാടൻ നെല്ലിക്കയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ നേരം വേവിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം തണുപ്പിക്കാനായി വയ്ക്കാം. ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ നെല്ലിക്ക വേവിച്ചെടുത്തത്. സാധാരണ നമ്മൾ നെല്ലിക്ക വേവിക്കുമ്പോൾ നെല്ലിക്ക വിടർന്നു വരും. പക്ഷേ തേൻ നെല്ലിക്കയ്ക്ക് വേണ്ടി വേവിക്കുമ്പോൾ അത്ര വരെ നമുക്ക് വേവിക്കണമെന്നില്ല. ഇനി ഒരു ഫോർക്ക് കൊണ്ടോ കത്തി കൊണ്ടോ നമുക്ക് ഈ നെല്ലിക്കയ്ക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. ദാ ഇതേപോലെ ഒരു നെല്ലിക്ക എടുത്തിട്ട് അതിൻ്റെ രണ്ടോ മൂന്നോ ഭാഗങ്ങളിൽ ഇതേപോലെ കുത്തി കൊടുക്കാം. ഇതേപോലെ എല്ലാ നെല്ലിക്കയ്ക്കും ഹോൾ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ എല്ലാ നെല്ലിക്കയ്ക്കും ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കിലോ കൽക്കണ്ടം വേണം. നമ്മളിവിടെ ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നതിനായി കൽക്കണ്ടമാണ് എടുക്കുന്നത്, പഞ്ചസാരയോ ശർക്കരയോ അല്ല.
നമ്മൾ എടുക്കുന്ന നെല്ലിക്കയുടെ അതേ അളവ് കൽക്കണ്ടം വേണം നമ്മളിതിലേക്ക് എടുക്കുന്നതിനായി. നമ്മളിവിടെ അര കിലോ നെല്ലിക്കയാണ് എടുക്കുന്നത്. അതിനനുസരിച്ച് അര കിലോ കൽക്കണ്ടം ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ സ്ക്വയർ ടൈപ്പിലുള്ള കൽക്കണ്ടം എടുക്കാതെ ഈ ഒരു ടൈപ്പിലുള്ള കൽക്കണ്ടം വേണം നമ്മൾ ഈ നെല്ലിക്ക ഉണ്ടാക്കാൻ എടുക്കേണ്ടത്. ഈ കൽക്കണ്ടത്തിൻ്റെ അകത്ത് ഇതുപോലെ നൂലുണ്ടായിരിക്കും. നമ്മൾ ഈ നൂല് ഈ കൽക്കണ്ടം പൊട്ടിച്ച് എടുത്ത് മാറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇടികല്ലെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കൽക്കണ്ടം ഈ ഇടികല്ലിലേക്കിട്ട് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നൂല് മാറ്റാം. മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്കിട്ട് നന്നായി പൊടിച്ചെടുക്കണം. ഇതേപോലെ ഇടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ നൂല് ഇതുപോലെ എടുത്ത് മാറ്റണം. എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാ കൽക്കണ്ടവും പൊടിച്ച് അതിൻ്റെ നൂല് മാറ്റിയിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇടാം. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. ചെറിയ തരിയൊക്കെ ഉണ്ടായാലും ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഇത് ചൂടാക്കുമ്പോഴേക്കും കൽക്കണ്ടം അലിഞ്ഞു വരും. ഞാനിവിടെ എല്ലാ കൽക്കണ്ടവും പൊടിച്ച് മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായി പൊടിച്ചെടുത്തു. റവയുടെ തരി പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാൽ കുഴപ്പമില്ല. ഇനി നമുക്കൊരു അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ച കൽക്കണ്ടം ഇട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ കൽക്കണ്ടം പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ തേൻ നെല്ലിക്ക പാകമായി കിട്ടാനായി കുറച്ച് കൂടി സമയമെടുക്കും. അപ്പോൾ നമ്മൾ വെറും മൂന്ന് സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുപ്പിലേക്ക് എടുത്ത് വയ്ക്കാം. സ്റ്റവിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം തീ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് അലിയിച്ചെടുക്കാം. ഈ കൽക്കണ്ടം അലിയിച്ചെടുക്കാൻ മാത്രമാണ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ആദ്യം വയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ച് ഈ തേൻ നെല്ലിക്ക ഉണ്ടാക്കിയെടുക്കുന്നത്. കൽക്കണ്ടം അലിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം മിക്സ് ചെയ്യാൻ. നമ്മൾ ഈ നെല്ലിക്ക സ്ലോ ആയിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കണം. ഈ നെല്ലിക്ക ഉടഞ്ഞു പോകാതെ മുഴുവനായാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മളിത് മിക്സ് ചെയ്യുമ്പോഴേക്കും സൂക്ഷിച്ച് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മുടെ കൽക്കണ്ടം മുഴുവനായി തന്നെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പതിയെ ഈ നെല്ലിക്ക അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മാത്രമേ നെല്ലിക്കയുടെ കളർ ഒരുപോലെ കിട്ടുകയുള്ളൂ. നെല്ലിക്ക ഉടയ്ക്കാതെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. കൽക്കണ്ടം മൊത്തം അലിഞ്ഞതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ നെല്ലിക്ക നോക്കുമ്പോൾ നമ്മുടെ കൽക്കണ്ടത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അതുപോലെ നെല്ലിക്കയുടെ കളറും നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിമിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം.
അതുപോലെ കൽക്കണ്ടത്തിൻ്റെ പാനിക്കും നല്ല കളറ് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നമ്മൾ ആ നെല്ലിക്കയെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുകയും വേണം. അപ്പോഴിതാ ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. വീണ്ടും അല്പം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ കൽക്കണ്ടത്തിൻ്റെ പാനി നല്ല കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ നെല്ലിക്കയുടെ കളറും നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാനത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തു. കണ്ടില്ലേ, നമ്മുടെ കൽക്കണ്ടത്തിൻ്റെ പാനി നല്ലൊരു ബ്രൗൺ കളറിലോട്ട് മാറി വരുവാണ്. അപ്പോൾ അതാ പതിയെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വയ്ക്കുക. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തുറന്ന് നോക്കണം. ഈ കൽക്കണ്ട പാനി പാകമാകുന്നത് വരെയാണ് നമ്മളിത് വേവിച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വയ്ക്കുകയും ഇളക്കി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ മൊത്തം ഒരു നാൽപ്പത് മിനിറ്റാണ് ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചത്. നെല്ലിക്ക സ്റ്റവിലേക്ക് വച്ചതിന് ശേഷം ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയ സമയത്ത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ നെല്ലിക്കയുടെ കളറൊക്കെ ഈ ഒരു രീതിയിലാണ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ കൽക്കണ്ടത്തിൻ്റെ പാനിയും നല്ല രീതിയിൽ കളർ ചേഞ്ചായി ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കളറിലേക്ക് മാറി നമ്മുടെ ഈ കൽക്കണ്ടത്തിൻ്റെ പാനി ഈ ഒരു രീതിയിലെത്തിയതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും അടച്ച് പത്ത് മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോൾ പത്ത് മിനിറ്റിനിടയ്ക്ക് ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പത്ത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൽക്കണ്ടം പാനി നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്. നെല്ലിക്കയുടെ കളറ് നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കത് തണുക്കാനായി വയ്ക്കാം. തണുക്കുമ്പോൾ ഒന്നുകൂടി കട്ടിയാകും. അങ്ങനെ നമ്മൾ ടോട്ടൽ നാൽപ്പത് മിനിറ്റാണ് ഇത് വേവിക്കാനായി സ്റ്റവിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ നെല്ലിക്കയിലേക്ക് കൽക്കണ്ടം പാനി നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കത് തണുക്കാനായി വയ്ക്കാം. ഞാനിവിടെ ഓവർ നൈറ്റാണ് തണുക്കാനായി വയ്ക്കുന്നത്. തണുത്തതിന് ശേഷം ഞാൻ വീണ്ടും കാണിക്കാം. സമയത്ത് നെല്ലിക്കയിലേക്ക് കൽക്കണ്ടം പാനി നല്ലപോലെ പിടിച്ച് നല്ല തേൻ നെല്ലിക്കയായി കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു എട്ട് ഒൻപത് മണിക്കൂറിന് ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നെല്ലിക്കയ്ക്ക് നല്ല മധുരം പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ നെല്ലിക്ക, തേൻ നെല്ലിക്ക റെഡിയായിട്ടുണ്ട്.
ഈ നെല്ലിക്ക കാണാൻ ഗുലാബ് ജാമുനെ പോലെ ഇരിക്കും. എന്നാൽ ഗുലാബ് ജാമുൻ്റെ ടേസ്റ്റ് അല്ല, കാണാൻ ഗുലാബ് ജാമുനെ പോലെ ഉണ്ടായിരിക്കും.
നോർത്ത് ഇന്ത്യയിൽ ഇതിനെ മുറബ്ബ എന്നാണ് പറയുന്നത്. ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സ്പൂണൊക്കെ ഒട്ടും തന്നെ വെള്ളമില്ലാതിരിക്കണം. വെള്ളമില്ലാത്തത് വെച്ചിട്ട് വേണം ഇതെടുക്കാൻ. ഇത് ഗ്ലാസിൻ്റെ ജാറിലോ അല്ലെങ്കിൽ ഭരണിയിലോ സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്.
ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഞാനൊരു തേൻ നെല്ലിക്ക എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം എന്തുമാത്രം ജ്യൂസി ആയിട്ടുള്ളൊരു നെല്ലിക്കയാണെന്ന്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ജ്യൂസി ടേസ്റ്റി ആയിട്ടുള്ള തേൻ നെല്ലിക്കയുടെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഞാനിന്ന് കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ഈ സീസണിൽ വളരെ സുലഭമായി കിട്ടുന്ന നെല്ലിക്ക വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ നല്ല ജ്യൂസി ഈ നെല്ലിക്ക കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ആരും തന്നെ ഇത് വേണ്ടാന്ന് പറയില്ല, ചോദിച്ച് വാങ്ങി വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഞാനിവിടെ തേൻ നെല്ലിക്ക ഭരണിയിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഒരുപാട് നാളിത് കേടുകൂടാതിരിക്കണമെങ്കിൽ ചെറിയ അളവിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതെടുക്കുന്ന സ്പൂണിലോ മറ്റ് പാത്രത്തിലോ ഒന്നും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നിങ്ങൾ എടുക്കണം. അതുപോലെ ഇത് വയ്ക്കുന്ന ജാറിലായിരുന്നാലും ഭരണിയിലായിരുന്നാലും ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ല അടപ്പ് കൊണ്ട് നല്ല രീതിയിൽ ടൈറ്റായി അടച്ച് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.